Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ജീവിതത്തിൽ 10 വർഷമായി തനിച്ചായ തൻ്റെ അമ്മയെ വിവാഹം കഴിപ്പിച്ച ഒരു മകൻ അമൽ. കേൾക്കുമ്പോൾ തന്നെ എന്ത് സന്തോഷം അല്ലേ? മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് ജീവിതത്തിൽ തനിച്ചായി ജീവിച്ച് ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും സമൂഹത്തിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള കുത്തുവാക്കുകളും ഒരുപാട് അനുഭവിച്ചിട്ടായിരിക്കാം അവർ തനിച്ച് ജീവിച്ചിട്ടുണ്ടാവുക. അവരുടെ ഉള്ളിൽ അവർക്ക് എപ്പോഴെങ്കിലും ഒരു കൂട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ടാകും. തനിച്ചായി പോയപ്പോൾ തന്നെ താങ്ങാൻ, ഞാൻ സാരില്ല പോട്ടെ എന്ന് പറയാൻ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഇനിയൊരു കൂട്ടാഗ്രഹിക്കുമ്പോൾ ബന്ധുക്കളോ വീട്ടുകാരോ ഇല്ലെങ്കിൽ മക്കൾ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യോ എന്നൊക്കെയുള്ള പേടിയും ഒരു ഉത്കണ്ഠയൊക്കെ കൊണ്ട് പലരും അത് പറയാറില്ല. പലരും അങ്ങനെ ഒരു കാര്യത്തിന് നിൽക്കാറുമില്ല. പക്ഷെ ഇവിടെ ആ മകൻ തന്നെ ഇത് തിരിച്ചറിഞ്ഞ് അതിനെ സപ്പോർട്ട് ചെയ്ത് അമ്മയെ വിവാഹം കഴിപ്പിക്കുകയാണ് ചെയ്തത്. നേരെ അമലിന്റെ വീഡിയോയിലേക്ക്.
മുമ്പ് ഡിവോഴ്സായി തനിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ അമ്മേനെ കല്യാണം കഴിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട അമലാണ്. അമലിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അമൽ ബ്രോ, എന്തെല്ലാം വിശേഷം?
ഹായ്, സുഖം.
നന്നായിട്ട് പോകണം അല്ലേ? അപ്പോൾ നമ്മളും തന്നെ ഇപ്പോൾ അമലിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ വാർത്തകളൊക്കെ അറിഞ്ഞിട്ടങ്ങ് വന്നതാണ്. എന്താണ്, എങ്ങനെയായിരുന്നു ഇങ്ങനെ ഒരു മൂമെന്റ് എങ്ങനെയായിരുന്നു?
അതായത് നമ്മുടെ എല്ലാവരും ഒരു പ്രധാനപ്പെട്ട തീരുമാനം വരുന്നത് നമ്മുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ നിന്നാണ് എപ്പോഴും.
ആ ആ
അപ്പോൾ നമ്മൾ ആദ്യത്തെ അടി എടുത്ത് വയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണ്.
അതെ അതെ അതെ.
പക്ഷേ ഇവിടെ എൻ്റെ അമ്മയുടെ കാര്യത്തിൽ എൻ്റെ അമ്മയുടെ ഫ്രണ്ട്സായിരുന്നു ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെച്ചത്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ അമ്മയുടെ ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്തു അത്.
ആ
അപ്പോൾ അമ്മയ്ക്കുണ്ടായിരുന്ന ഒരു ടെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ അനിയനും ഇത് അക്സെപ്റ്റബിൾ ആവുന്നുള്ളതായിരുന്നു. പക്ഷേ എൻ്റെ മൈൻഡിൽ ഇത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഓക്കെ ഓക്കെ.
പക്ഷെ ഞാനും അമ്മയുടെ അടുത്ത് കൺവേ ചെയ്തില്ല, അമ്മ എൻ്റെ അടുത്ത് പ്രോപ്പറായിട്ട് കൺവേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആദ്യം.
ആ
പക്ഷേ ഒരു കോയിൻസിഡൻസിൽ ഇങ്ങനെ സംഭവിച്ചു അത്.
ആ ഹാ ഹാ അതെ അല്ലേ, അങ്ങനെയാണല്ലേ.
ആ അപ്പോൾ
ഓക്കെ, ഇപ്പോൾ എത്ര നാളായി ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട്? അമ്മ അച്ഛനും കൂടെ ഉണ്ടല്ലോ അല്ലേ?
ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എത്ര നാളായി ഇപ്പോൾ?
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മാരേജിൻ്റെ ഡേറ്റ് വന്നത് സെപ്റ്റംബർ 15 ആണ്.
ഓക്കെ, അതെ അല്ലേ.
ആ ആ
ഓക്കെ, അപ്പോൾ കല്യാണമൊക്കെ വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞാ?
ഓ പിന്നെ ഗംഭീരമായിട്ട് കഴിഞ്ഞു എന്നുള്ളതാ.
അതെ അല്ലേ. ഓക്കെ, എനിക്ക് തോന്നുന്നത് അമലും അമ്മയൊക്കെ ഭയങ്കര ക്ലോസാ തോന്നണു അല്ലേ?
ആ
ഭയങ്കര ഒരു ഫ്രണ്ട്സ് ആറ്റിറ്റ്യൂഡിലാണ് തോന്നണു അല്ലേ ടോട്ടലി?
ആ അതന്നെ, പിന്നല്ല.
അതെ അല്ലേ. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇപ്പോൾ അമലിന്റെ അടുത്തേക്ക് ഇപ്പൊ അമ്മയുടെ ഫ്രണ്ട്സ് വഴിയാണല്ലേ അത് വന്നതല്ലേ?
അതെ, അമ്മയുടെ ഫ്രണ്ട്സാണ്.
ആ ആ അപ്പോൾ ഫ്രണ്ട്സാണോ? അപ്പോൾ ഫ്രണ്ട്സ് ഇങ്ങനെ റിക്വസ്റ്റ് അമ്മയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അമ്മയുടെ റെസ്പോൺസ് എന്തായിരുന്നു? എന്താണ് അമ്മേന് തോന്നിയത്? അമ്മയുടെ അടുത്ത് നമുക്ക് ചോദിക്കാം. അതെ.
അതായത് പറഞ്ഞില്ലേ, അമ്മയ്ക്ക് ഒരു ഫ്രണ്ട്സ് സജസ്റ്റ് ചെയ്യുമ്പോൾ അമ്മയ്ക്ക് സർപ്രൈസിലുപരി കൺസേൺ ആയിരുന്നു. കാരണം സ്വതവേ എല്ലാ അമ്മമാർക്കുള്ള പോലെ തന്നെ പുതിയ ജീവിതത്തിലേക്ക് പുതിയൊരാൾ കടന്നു വരുമ്പോൾ തൻ്റെ മക്കളെ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളൊരു ടെൻഷൻ അതെല്ലാ മാതാപിതാക്കന്മാർക്കുള്ള പോലെ തന്നെ എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു.
ഓക്കെ. ആ,
അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കത് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അതെ.
കാരണം ഞാനും ആഗ്രഹിച്ചതാണ് എൻ്റെ അമ്മയ്ക്കൊരു പാർട്ട്ണർ വേണമെന്നുള്ളത്.
ഓക്കെ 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 അതെ.
കാരണം എനിക്കും 10-21 വയസ്സായി.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ഞാനും I mean എനിക്ക് പ്രത്യേകിച്ച് ആരുമില്ല, എന്നാലും പറഞ്ഞു എന്നേ ഉള്ളൂ.
അത് അമ്മക്കുള്ളൊരു ഒരു ഒരു നോട്ടിഫിക്കേഷൻ കൂടെ തോന്നുന്നുണ്ട് അതല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അമ്മേനെ അച്ഛനെയും കൂടെ ഒന്ന് നമുക്ക് കാണാം. വേണ്ട.
പരിചയം.
ആ, അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ ആ കപ്പിൾസ് ഇതാണ്. അപ്പൊ എന്താണെങ്കിലും നമുക്ക് പേര് ആദ്യം തുടങ്ങാം. ചേട്ടന്റെ പേരെങ്ങനെ?
എൻ്റെ പേര് പ്രദീപ്.
പ്രദീപ് അല്ലേ? ഓക്കെ. ചേച്ചിയുടെ പേര് സ്മിത.
സ്മിത.
ഓക്കെ, അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വെറും അല്ലേ 1 വീക്ക് ആയിട്ടുള്ളൂ. സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ച് എല്ലാവരും കുറച്ചധികം ശ്രദ്ധിച്ച ഒരു വിവാഹവും നിങ്ങളുടെ സ്റ്റോറീസൊക്കെയാണ്. അപ്പോൾ ശരിക്ക് എങ്ങനെയായിരുന്നു ഇതിനകത്തേക്ക് ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് എങ്ങനെയായിരുന്നു ചേച്ചി എന്ന് പറയൂ.
അതെ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കേരളവർമ്മ കോളേജിലാണ് പഠിച്ചത്.
ആ ഹാ.
അപ്പോൾ പ്രീ ഡിഗ്രി മുതൽ ഡിഗ്രി വരെ 5 വർഷം അവിടെ പഠിച്ചിരുന്നത്. അപ്പോൾ നല്ലൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ട് അവിടെ.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
അപ്പോൾ അവിടെ SFIയിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തിരുന്നൊക്കെ ചെയ്തിരുന്നു.
ആ ഹാ.
അപ്പോൾ നല്ലൊരു സുഹൃത്തുക്കളുടെ ഒരു കൂട്ടുണ്ട് അവിടെ നന്നായിട്ട്.
ഓക്കെ.
അപ്പോൾ അവർ ഇങ്ങനെ സജസ്റ്റ് ചെയ്തു, നീ ഇങ്ങനെ ഇത്രയും വർഷമായില്ലേ ഒറ്റയ്ക്ക് ജീവിക്കണ്, മക്കളൊക്കെ വലുതായില്ലേ, നിനക്ക് പറ്റുന്ന വൈബുള്ള ഒരാൾ നിനക്ക് കൂട്ടുണ്ടായാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു.
ആ ഹാ. ഓക്കെ ഓക്കെ. ആ ഹാ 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 ഹാ. Okay okay.
അപ്പം ഞാനിപ്പോൾ അമൽ പറഞ്ഞതുപോലെ കുറച്ച് സംശയിച്ചിട്ട് ഒക്കെയാണ് എൻ്റെ ഇവർ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ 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 ഹാ.
പക്ഷേ അവർ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ തമ്മിൽ നല്ല
ഒരു കെമിസ്ട്രി ഉണ്ട് അല്ലേ?
ഒരു കെമിസ്ട്രി ഉണ്ട് ഞങ്ങൾ അമ്മയും മക്കളും തമ്മിൽ.
ആ ആ ഹാ. Okay okay.
ഞങ്ങളൊരു 10 വർഷത്തോളമായി ഞങ്ങളുടെ തന്നെ ഒരു ഇതിലൊക്കെ ആയിട്ട്.
ആ ഹാ ആ ഹാ ഹാ ഹാ.
അപ്പോൾ പറഞ്ഞപ്പോൾ അവൻ ഒന്നും പറഞ്ഞൊന്നുമില്ല, ഓക്കെ നമുക്ക് ഫ്രണ്ട്സിൻ്റെ അടുത്തും കൂടി അവനും പറഞ്ഞപ്പോൾ ഫ്രണ്ട്സും അവനെ നല്ല സപ്പോർട്ട് ചെയ്തു.
ആ
എൻ്റെ ഫ്രണ്ട്സ് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ അവൻ്റെ ഫ്രണ്ട്സും അവനെ സപ്പോർട്ട് ചെയ്തു.
ആ ഹാ ഹാ. സപ്പോർട്ട് ചെയ്തു അല്ലേ?
അപ്പം അങ്ങനെ പിന്നെ എല്ലാവരും കൂടിയിട്ട് ഭയങ്കര അന്വേഷണമൊക്കെ ആയിരുന്നു. ഓൾമോസ്റ്റ് അവരും അന്വേഷിച്ചു, എൻ്റെ ഫ്രണ്ട്സും ഒക്കെ അന്വേഷിച്ചു.
ആ ഹാ ഹാ.
അപ്പം ഞങ്ങൾ അങ്ങനെ വന്നതിൽ ഇപ്പോൾ മാട്രിമോണിയിൽ കൊടുത്തിട്ട് വന്ന് എൻക്വയറി വന്നിട്ട് അങ്ങനെ പ്രപ്പോസ് ചെയ്തു, പെണ്ണ് കാണാൻ വന്നു.
ആ ആ അതെ അല്ലേ?
അങ്ങനെയൊക്കെ കല്യാണമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച
ഓക്കെ ഓക്കെ. ഇതിപ്പോ എത്ര നാളായി ഇപ്പോ ചേട്ടനും നിങ്ങളും തമ്മിൽ ഇപ്പോ മീൻ പരിചയപ്പെട്ടിട്ട്?
പരിചയപ്പെട്ടിട്ടോ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മെയ് 10-ാം തീയതി, അതായത് ആളുടെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്.
ആ ആ ആ.
ഒരു മെയ് 10-ാം തീയതിയാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നത്.
ഓക്കെ.
ഇങ്ങനെ മാട്രിമോണിയലിൽ വന്നിട്ട് ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് റിക്വസ്റ്റ് ഇട്ടിട്ട് കുറേ ഇങ്ങനെയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ അത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം ഞാൻ റിപ്ലൈ അയച്ചു. അപ്പോൾ അതൊരു മെയ് 10-ാം തീയതി ആയിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, കാരണം ആളുടെ ബർത്ത്ഡേ അന്നായിരുന്നു.
അതെ അല്ലേ?
അപ്പോൾ ഞാൻ ബർത്ത്ഡേ വിഷൊക്കെ ചെയ്തു. അത് കാരണം അത് നല്ല ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട് അല്ലേ?
അതെ അതെ. അത് കഴിഞ്ഞിട്ടിപ്പോൾ
ഓക്കെ. ഇപ്പൊ ബർത്ത്ഡേ അപ്പൊ അത് ഏകദേശം ഉറപ്പിച്ച് വെച്ചതിന് ശേഷമാണല്ലേ ബർത്ത്ഡേ വിഷ് എല്ലാം ചെയ്തത് അല്ലേ? I mean അല്ലെങ്കിൽ
അല്ല, നമ്മൾ നോർമലി ഇപ്പോൾ ഒരാളെ പരിചയപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ ഇന്നിപ്പോൾ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് happy birthday അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ആ yes yes, of course Of course. Okay okay okay, അങ്ങനെയല്ലേ? ഓക്കെ. ഇപ്പൊ ചേട്ടന്റെ ബേസിക് ഒന്ന് പറയുകയാണെങ്കിൽ, ചേട്ടൻ വീട്
എൻ്റെ വീട് ഇരിങ്ങാലക്കുട മാപ്രാണം.
ഇരിങ്ങാലക്കുട അല്ലേ? അപ്പൊ എന്താ ചെയ്യുന്നത് ജോലി?
ഞാൻ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
നമ്മുടെ പാലക്കാട് ബേസ്ഡ് കമ്പനി ഉണ്ട്, സിടെക് വാട്ടർ ടാങ്ക് സെപ്റ്റി ടാങ്കിൻ്റെയാണ്.
ആ, ഓക്കെ ഓക്കെ, അതെ അല്ലേ?
സിടെക് എന്നാണ്. പാലക്കാട് തേൻകുറിശ്ശിലാണ് കമ്പനി.
കമ്പനി അല്ലേ?
അപ്പോൾ അത് ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ്, ആലപ്പുഴയിലെ ഓരോ ജില്ലയിലും എക്സിക്യൂട്ടീവ്സ് ഉണ്ട്. ഞാൻ ആലപ്പുഴയാണ്.
ഓക്കെ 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 ഓക്കെ,
അപ്പോൾ 5 ദിവസം 6 days 5 days 6 days അവിടെയാണ് വർക്ക്.
അതെ അല്ലേ?
ബാക്കിയുള്ള ദിവസം റെസ്റ്റ്.
അതെ അല്ലേ? ഓക്കെ ഓക്കെ. ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ചേട്ടനും ഒരു കറക്റ്റ് ഒരു പങ്കാളിക്ക് വേണ്ടിയുള്ള ഒരു വെയിറ്റിംഗിലായിരുന്നല്ലോ അല്ലേ ശരിക്കും?
അത് ഞാനും 2022 ഒക്ടോബറിലാണ് ഡൈവോഴ്സ് ആയത്.
ഓക്കെ ഓക്കെ, ആ ആ ആ
പുറത്ത് വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഞാനൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്ന് അതൊക്കെ കഴിഞ്ഞ് 2-3 മാസം കഴിഞ്ഞപ്പോൾ ജോലി അന്വേഷിച്ചു. ജോലി കിട്ടിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കും വേണ്ട, കാരണം വയസ്സായ അച്ഛനും അമ്മയും, അപ്പോൾ അവരും ഓരോ ദിവസം ചെല്ലുന്നവരും അവർക്കും ടെൻഷൻ.
ആ, അതെ അതെ അല്ലേ? ഓക്കെ ഓക്കെ, ആ ആ
അനിയന്മാരും ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും നമുക്ക് കൂട്ടിന് ആരെയാലും വേണമല്ലോ.
ആ, അതെ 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 അല്ലേ?
അങ്ങനെ മാട്രിമോണിയൽ ത്രൂ ആണ് ആയത്. അങ്ങനെ കുറേ പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ട് പോലൊരു മെസ്സേജ് ഒന്നും കിട്ടിയിരുന്നില്ല.
ആ ആ ആ, ആ,
പിന്നെ അങ്ങനെ പിന്നെ വന്നു, അങ്ങനെ സംസാരിച്ചു. അതാണ് മെയ് 10-ന് അന്നാണ് ഞങ്ങൾ സംസാരിച്ചത്.
അതെ അല്ലേ?
പിന്നെ ഇവർ പറഞ്ഞു വീട്ടിൽ അങ്ങനെയാണെങ്കിൽ ത്രൂ അങ്ങനെ ഒരുമിച്ച് നല്ല ഫാമിലി ആയിട്ട് തന്നെ കണ്ട് സംസാരിക്കാന്ന് വെച്ചിട്ട് ഞങ്ങൾ എൻ്റെ വീട്ടുകാർ, അച്ഛനമ്മ, അമ്മാവൻ, അമ്മായി എല്ലാവരും കൂടി വന്നു.
എല്ലാവരും വന്നു അല്ലേ? ഓക്കെ ഓക്കെ
അങ്ങനെ ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ. ഇപ്പോ അമലുമായിട്ടൊക്കെ നിങ്ങൾ
അവരുടെ രണ്ടുപേരുടെയും മുഖത്ത്, അതായത് അമലിന്റെ മകനായ അമലിന്റെയും ഈ ചേട്ടന്റെയും ചേച്ചിയുടെ ഒക്കെ മുഖത്ത് ഉള്ള ഒരു സന്തോഷം കണ്ടോ അല്ലേ? അവർ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ മറ്റുള്ളവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ഒറ്റപ്പെട്ട നാളുകളിൽ അവർക്കുണ്ടാകുന്ന മാനസിക വിഷമങ്ങൾ, അവരെ പാർട്ട്ണർ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ അവരുടെ ജീവിതത്തിൽ എന്താണെങ്കിലും അത് അവരാണ് നേരിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ചേച്ചിയാണെങ്കിലും ചേട്ടനാണെങ്കിലും രണ്ടുപേരും അവരവരുടെ ജീവിതത്തിൽ നേരിട്ട സങ്കടങ്ങൾ, വിഷമങ്ങൾ, തങ്ങളുടെ ജീവിതം ഇങ്ങനെയാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ അവർ. മറ്റുള്ളവരുടെ തങ്ങളുടെ മുന്നിൽ മറ്റുള്ളവർ നല്ല രീതിയിൽ ജീവിക്കുന്നു കാണുമ്പോഴുള്ള വിഷമങ്ങൾ, പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു പോയതിൻ്റെ വേദന, തൻ്റെ കൂടെ ഇപ്പോൾ ഒരാളുണ്ടെങ്കിൽ ഒന്ന് താങ്ങാൻ ആളായിരുന്നേനെ എന്നൊക്കെ ഒരുപാട് അവർ ആഗ്രഹിക്കുകയും വിഷമിക്കുകയൊക്കെ ചെയ്ത സമയങ്ങളുണ്ടായിണ്ടാവും. അതെല്ലാം അതിജീവിച്ച് പിന്നീട് അവർ ഇങ്ങനൊരു തീരുമാനം എടുത്തപ്പോൾ, കുറച്ച് വൈകിട്ടാണെങ്കിൽ ഇങ്ങനൊരു തീരുമാനം എടുത്തപ്പോൾ ആ തീരുമാനം പോസിറ്റീവായി എന്ന് അവർക്ക് രണ്ടുപേരുടെ മുഖത്തുനിന്ന് തന്നെ നമുക്കത് വായിച്ചെടുക്കാൻ പറ്റും. ഇത് കുറച്ച് നേരത്തെ ആണെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നേന്ന് ഇവരുടെ ബന്ധുക്കൾ തന്നെ പിന്നീട് പറയുന്നുണ്ട്. പക്ഷെ മറ്റുള്ളവർ ഇത് എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ തൻ്റെ മക്കൾ അക്സെപ്റ്റ് ചെയ്യുമോ, ബന്ധുക്കൾ അല്ലെങ്കിൽ അയലക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ എങ്ങനെ എടുക്കും എന്നുള്ളൊരു ഒരു ഇതുകൊണ്ടാണ് ഇവര് മുന്നേ ഇതിങ്ങനൊരു തീരുമാനത്തെ പറ്റിയൊന്നും ചിന്തയെ പറ്റിയൊന്നും പറയാഞ്ഞത് തന്നെ. പക്ഷെ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും അവർ ആ തീരുമാനം എടുത്തത് വളരെ നന്നായിരുന്നു എന്ന് അവരുടെ ആ മുഖത്തു നിന്ന് തന്നെ, ആ സന്തോഷത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. അവർ ഹാപ്പി ആയിട്ടാണ് അവരിയ്ക്കുന്നത്.
അവരുടെ ബന്ധുക്കളും ഇങ്ങനൊരു കാര്യം അറിഞ്ഞപ്പോൾ എല്ലാവരും അതിന് സപ്പോർട്ട് നിന്നു. അമ്മാവന്മാരൊക്കെ അത് കുറച്ച് നേരത്തെ ആവായിരുന്നില്ലേ, കുട്ടികളൊക്കെ ചെറുതായിരിക്കുമ്പോൾ തന്നെ ആവായിരുന്നു എന്നുള്ളൊരു രീതിയിലേക്കൊക്കെ ഇവരോട് പിന്നീട് സംസാരിച്ചു എന്നും ഒക്കെ പറയുന്നുണ്ട്.
നിങ്ങളെല്ലാവരും തമ്മിലുള്ളൊരു സിങ്കിങ് ഭയങ്കരമാണ്. അപ്പൊ ഞാൻ കുറച്ച് സമയം ഇവിടെ നിന്നപ്പോൾ തന്നെ സമയത്ത് തന്നെ ഭയങ്കര ഒരു ഫ്രണ്ട്ലി അപ്രോച്ചാണ് എല്ലാവരും.
അതെ അതെ
ഒരു പെട്ടെന്ന് വന്ന് നമ്മുടെ ഒരു ഫാമിലിയിലേക്ക് വന്നൊരു മെമ്പറെ പോലെ നിങ്ങളെ കണ്ടിട്ട് തോന്നില്ല, അവരുടെ റെസ്പോൺസും അങ്ങനെയല്ല. അത് എത്ര പെട്ടെന്ന് ഭയങ്കരമായിട്ട് സിങ്ക് ആയില്ലേ എല്ലാവരുടെ അടുത്തും?
ഒരു അതെ അതെ, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരു നല്ലൊരു ഫ്രണ്ട്ലിയാണ് മകൻ. അപ്പൊ പിന്നെ ആ ഒരു കൺസെപ്റ്റ് നമുക്ക് തരാണ്ടിരിക്കില്ലല്ലോ.
ആ യെസ് യെസ്, അതെ അതെ അതെ, ആ അതെ അല്ലേ.
ഞാനും അങ്ങനെയാണ് എല്ലാവരുമായിട്ട് നല്ലത്. അങ്ങനെ
പൊതുവെ ഹാപ്പി അല്ലേ ഇപ്പോൾ?
ആ യെസ്, ഹാപ്പി ഹാപ്പി.
ആ എല്ലാം കൊണ്ടും അല്ലേ?
അല്ല
ചേച്ചി തന്നെ ഇപ്പോൾ പത്തിലേറെ വർഷമായില്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു ഒറ്റയ്ക്കുള്ള ജീവിതം അല്ലേ ശരിക്ക്?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏതായാലും ഒരു പെർഫെക്റ്റ് പാർട്ട്ണറെ തന്നെ കിട്ടി എന്നുള്ളതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ ഓക്കെ. ഇപ്പൊ കല്യാണമൊക്കെ വളരെ ആഡംബരമായിട്ട് അല്ല ഭംഗിയായിട്ട്, ആഡംബരം
അല്ല,
ആ, ഭംഗിയായിട്ട് ലളിതവും മനോഹരവുമായിട്ട് നടന്നു.
അല്ലെങ്കിലും ഭംഗിയായിട്ട് കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞു അല്ലേ?
ആ ആ ആ
അപ്പൊ ഫ്രണ്ട്സിനായിരിക്കും കൂടുതൽ ഹാപ്പി ആയിട്ടുണ്ടാവും അല്ലേ ശരിക്കും?
അത് പിന്നെ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്.
ആ
പിന്നെ എല്ലാവരുടെ അടുത്തും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഉണ്ടായിരുന്നത്.
പ്രത്യേകിച്ച് അമലുവിന്റെ ഫ്രണ്ട്സ്, അമലിന്റെ ഫ്രണ്ട്സൊക്കെ നല്ലൊരു എല്ലാത്തിനും നമ്മുടെ കൂടെ കൂടി എല്ലാത്തിനും ഉണ്ടായിരുന്നു.
ആ അതെ അല്ലേ?
ഞങ്ങളുടെ അവിടുന്ന് ഒരു വണ്ടി, എൻ്റെ വീട്ടിൽ നിന്ന് അമ്മാവന്മാരും ബന്ധുക്കളായിട്ടൊരു വണ്ടി ഗുരുവായൂർ, ഇവിടുന്ന് ഒരു വണ്ടി ഗുരുവായൂർ പോന്നു.
ഉം ഉം ഉം.
അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഫംഗ്ഷൻ എന്നല്ല, ജസ്റ്റ് താലി കെട്ട് കഴിഞ്ഞ് ബാക്കിയുള്ള ഫുഡും ഇതൊക്കെ ഇവിടെയായിരുന്നു.
ആ ഹാ ഹാ ഹാ
ഇവരെ വീട്ടിലെ അവിടെ ഇവരെ വീട്ടിലായിരുന്നു.
ഓക്കെ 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 ഓക്കെ,
അങ്ങനെ ബാക്കിയുള്ള പിന്നെ ആ ടൈമിൽ കയറേണ്ട ടൈമൊക്കെ നോക്കി ആ ടൈമിൽ തന്നെ പോയി എല്ലാം ഉള്ളത് വെച്ച് നല്ല ഭംഗിയായിട്ട് ഹാപ്പി ആയിട്ട് തന്നെ കഴിഞ്ഞു.
അതെ അല്ലേ? ഭംഗിയായിട്ട് കഴിഞ്ഞു അല്ലേ? ഓക്കെ ഓക്കെ. എന്താണ് ഇപ്പോൾ തുടക്കം വളരെ മനോഹരമായി. ഇനി അങ്ങ് എന്താ പറയുക, നമ്മുടെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മനോഹരമായിട്ട് പോകാൻ കഴിയട്ടെ നമ്മളും ആശംസിക്കുകയാണ്.
Thank
പിന്നെ ഇപ്പോൾ അതിലുപരി നമുക്ക് ഇപ്പോൾ ഒരുപാട് ഫാമിലി അല്ലെങ്കിൽ ഒരു ചെറുപ്പ സമയത്ത് തന്നെ പിന്നെ ഡിവോഴ്സ് ആയിട്ടും അല്ലെങ്കിൽ പല കാരണങ്ങളും കൊണ്ടും തനിച്ച് യാത്ര ചെയ്യുന്ന ഭാര്യമാരല്ലെങ്കിൽ ലേഡീസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഉണ്ട്.
ഉണ്ട് ഉണ്ട്, ഒത്തിരി ഉണ്ട്.
അപ്പോൾ അവരുടെ അടുത്തൊക്കെ അവർക്കൊക്കെ ചെറിയ മക്കളാവുമ്പോൾ തന്നെ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളില്ല, ഇനി അവർക്ക് വേണ്ടിയുള്ള ജീവിതം എന്നുള്ളതാണ്.
അതെ അതെ,
പക്ഷെ ഒരു മൊമെന്റ് എത്തുന്ന സമയത്ത് എല്ലാവരും തനിച്ചാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം അപ്പുറം നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
അതെ അതെ. അവരോട് പറയാനുള്ളത് ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിന് മുമ്പ് ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ വേറൊരു ടീം ചെയ്തായിരുന്നു.
ആ ഹാ ഓക്കെ.
അപ്പം നമ്മുടെ ഇൻ്റർവ്യൂ വന്നപ്പോൾ അതിൻ്റെ അടിയിലുള്ള കമൻസുകൾ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അതിലൊരു 80% പേരും സ്ത്രീകൾ കമൻ്റ് ഇട്ടിരിക്കുന്നത് ഒരു പക്ഷെ ഞങ്ങളും ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ ഞങ്ങളുടെ മക്കൾ തിരിച്ചറിഞ്ഞിരുന്നില്ല, ഞങ്ങളും ചെറുപ്പത്തിൽ വിധവകളായവരാണ്, അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിലും ഞങ്ങളും ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണ്. പക്ഷെ അവർക്കൊക്കെ ഇങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് പറയാനോ അല്ലെങ്കിൽ മക്കൾ അവരുടെ അടുത്ത് ചോദിക്കുക അങ്ങനെ കൺവേ ചെയ്യാണ്ട് ശരിക്കും അത്രയും പേരുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് മനസ്സിലായത് ശരിക്കും സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒത്തിരി പേര് ജീവിക്കുന്നുണ്ട്, ഒറ്റപ്പെട്ടിട്ട് ജീവിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ അത് പറയാനും നമുക്ക് ഫാമിലി ആകുമ്പോഴും പരസ്പരം തുറന്ന് പറയാനുള്ള ഒരു അന്തരീക്ഷം തമ്മിലുണ്ടാവണം, തമ്മിലുണ്ടാവണം.
ആ ഉണ്ടാവണം ഉണ്ടാവണം ഉണ്ടാവണം.
വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് അതിൽ ഉണ്ടായിട്ടുള്ളത്.
അല്ലേ അല്ലേ?
ഒത്തിരി പേര് അനുഗ്രഹവും പ്രാർത്ഥനയും പിന്നെ നെഗറ്റീവ് കമൻസും ഉണ്ട്,
അത് ഓഫ് കോഴ്സ് നമ്മൾ
ഇല്ല, അത്
എല്ലായിടത്തും ഉണ്ടാവുമല്ലോ.
എന്താണെങ്കിലും ഉണ്ടാവും,
നമുക്ക്
അത് മൈൻഡ് ചെയ്യുന്നില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതെ അതെ അതെ.
ഇപ്പോൾ അതിലൊരു കമന്റ് ഞാൻ കാണുണ്ടായി ഇപ്പോൾ ഇതിൽ ഇന്റർവ്യൂവിൽ പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ മോനെ പറ്റി പറഞ്ഞപ്പോൾ മോനിപ്പോൾ അത്ര നല്ല മോനാണെങ്കിൽ പോയ പപ്പയുമായിട്ട് ഒരുമിച്ച് ജീവിപ്പിക്കാമായിരുന്നില്ലേ എന്നൊക്കെ ഒരു കമന്റ് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ ആള് ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് ആള് വേറൊരു ലൈഫ് നോക്കി പോയ ആളാണ്.
പോയതാണ് പോയത്.
ആളെ വിളിച്ചിട്ട് ഞങ്ങളുടെ കൂടെ ചേർക്കാനായിട്ട് പറ്റില്ലല്ലോ.
അതെ അതെ അതെ
അപ്പൊ അല്ല, ഒന്നറിയാണ്ട് ഇങ്ങനെ വെറുതെ ഒരു കമന്റ് ഇടുമ്പോഴും നമ്മൾ ആലോചിക്കണം.
അതെ അതെ അതെ. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് എന്താണ് അവസ്ഥ അറിയാണ്ട്.
നമ്മളൊരു ഫാമിലിയാണ്. ഫാമിലി ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അത്രയും ഇതായിട്ടാണ് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ് കൊടുക്കുന്നത്.
ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
അല്ലാതെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇതാണെങ്കിൽ നമുക്കിപ്പോൾ ഇങ്ങനെ നിൽക്കാൻ ധൈര്യം തന്നെ ഉണ്ടാവില്ല, ഇല്ലല്ലോ.
ഉണ്ടാവില്ല ഉണ്ടാവില്ല. അതെ അതെ.
അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അത്രയേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്.
ഒത്തിരി ഫാമിലീസ് ഉണ്ട് ഇങ്ങനെയുള്ളത് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ. അപ്പൊ അവരോട് എന്താണ് ഇപ്പോ ആ ഒരു ഇനീഷ്യേറ്റീവ്?
വളരെ സത്യമാണ് അവർ പറഞ്ഞത് കേട്ടോ. കാരണം സമൂഹത്തിൽ ഇപ്പോൾ ഭർത്താവ് മരിച്ച സ്ത്രീകൾ, വിധവകൾ, ഭാര്യ മരിച്ച ഭർത്താക്കന്മാർ, പിന്നെ ഡിവോഴ്സ് ആയവർ, അങ്ങനെ തൻ്റേതായ അല്ലാത്ത കാരണങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ സെപ്പറേറ്റ് ആയി നിൽക്കുന്നവരൊക്കെ ഉണ്ടാവും. അതിൽ ഭർത്താക്കന്മാർ ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്. പക്ഷെ ആണുങ്ങളെക്കാളും കൂടുതൽ നേരിടേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ട ഒറ്റയ്ക്ക്, പ്രത്യേകിച്ച് ഒരു സിംഗിൾ മദറായിട്ട് ജീവിക്കുന്നവർക്ക് നേരിടേണ്ടി വരുന്നത് ഒരുപാട് സമൂഹത്തിൽ നിന്ന് ഒരുപാട് അവരുടെ നോട്ടങ്ങൾ മുതൽ സംസാരം മുതൽ പെരുമാറ്റം മുതൽ നമ്മളെക്കാളും കൂടുതൽ പ്രോബ്ലംസ് നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവർക്കാണ്. അവർ അവരുടെ ചിന്താഗതിയിൽ അവർ ഉരുത്തിരിച്ചെടുക്കുന്ന കുറേ സംഭവങ്ങളുണ്ട് നമ്മളെ പറ്റിയിട്ട്. അപ്പോൾ അത് ഏറ്റവും അധികം പെണ്ണുങ്ങൾക്ക് അധികം നേരെയായിരിക്കും ഉണ്ടാവുക. പിന്നെ ആണുങ്ങൾക്ക് നേരെ ആ ഒറ്റപ്പെടലിൻ്റെ ഒരു സങ്കടം, വിഷമം, ആ കാര്യങ്ങളെല്ലാം ആണുങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ പലർക്കും വേറൊരു ലൈഫ് ഉണ്ടാവുകയാണെങ്കിൽ അത് അവർക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് ജീവിതത്തിൽ. ഒരിക്കലും വിവാഹം കഴിക്കുന്നത് സെക്സ് എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വേണ്ടിയല്ല എന്ന ചിന്തയുള്ളവർക്ക് ഒരു നല്ലൊരു വീഴുമ്പോൾ താങ്ങാവാൻ ഒരു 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 കൈ, നമ്മുടെ കൂടെ ചേർത്ത് നിർത്താൻ ഒരു കൈ, നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ, അന്വേഷിക്കാൻ, സന്തോഷത്തിൽ കൂടാനും സങ്കടത്തിൽ താങ്ങായി നിൽക്കാനും ഒക്കെ ഒരാൾ, അതാണ് ശരിക്കും വിവാഹത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയി പോയാലും ഒറ്റപ്പെട്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അവർക്ക് വീണ്ടും ഒരു ജീവിതം ഉണ്ടാകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി മാത്രം ലൈഫ്. ഇപ്പൊ ഈ അടുത്ത് നവ്യ നായർ, നടി നവ്യ നായർ ഒരു പ്രസ്താവന നടത്തി, മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് നാളൊരിക്കൽ അവർ വളർന്ന് അവരവരുടെ കാര്യങ്ങൾ തേടി പോകുമ്പോൾ ഇവർ വീണ്ടും ഒറ്റപ്പെടുകയാണ്. പിന്നെ അതുവരെ ഇവരുടെ ജീവിതം കളഞ്ഞായിരിക്കും അവരുടെ പല ഈ എന്താ ജോലിയും അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുള്ള അവസരങ്ങൾ, പല പല അവസരങ്ങൾ, പല എന്താ പറയുക, അവരുടെ പാഷനുമായി ബന്ധപ്പെട്ട പല അവസരങ്ങളും ജോലികളൊക്കെ വന്നിട്ടും ഈ മക്കളെ നോക്കാനും അവരെ വളർത്തിയെടുക്കാനും നിൽക്കുന്നതിന് വേണ്ടി നിൽക്കുമ്പോൾ ഈ സ്ത്രീകൾ, ആണുങ്ങൾ ഓഫ് കോഴ്സ് ജോലിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ സ്ത്രീകളുടെ ആ ഒരു ജീവിതം മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച് നാളെ മക്കൾ വളർന്ന് വലുതായി പോയി കഴിയുമ്പോൾ അവർ പിന്നീട് അമ്മയ്ക്കന്ന് ചെയ്യായിരുന്നില്ലേ, അല്ലെങ്കിൽ അവരുടെ അത്രയും കാലത്തെ ജീവിതം പോയതൊക്കെ പിന്നെയും വീണ്ടും ഒറ്റപ്പെട്ടു പോകും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ശരിക്കും ഇവര് പറഞ്ഞ പോലെ ഒരു ഒരു ഇപ്പോൾ ഒരു 2024 അതിൻ്റെ ഒരുപാട് വ്യത്യാസങ്ങൾ, ഒരുപാട് പേര് ഇങ്ങനെ മക്കള് അച്ഛനമ്മമാരെയും അമ്മമാരെയൊക്കെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് ഒരുപാട് പേര് തിരിച്ചറിഞ്ഞ്, അതായത് ആ തിരിച്ചറിവ് വരുന്നതിൻ്റെ കാരണം ആ വീട്ടിൽ അവർ തമ്മിൽ, പാരൻസ് തമ്മിൽ ആ വീടിൻ്റെ ഉള്ളിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക, മനസ്സിലാക്കപ്പെടുക, മനസ്സിലാക്കുക, ഈ രണ്ടു കാര്യം നടക്കണം. നമ്മളെ മനസ്സിലാക്കണമെന്ന് ഒരാൾ വിചാരിക്കുന്നത് പോലെ തന്നെയാണ് അവരെ നമ്മൾ തിരിച്ച് മനസ്സിലാക്കില്ല. അപ്പോൾ ഈ രണ്ടും നടക്കുമ്പോൾ ആ ഒരു ഫാമിലിയുടെ അകത്തുള്ളൊരു കെമിസ്ട്രി ഉണ്ടാവുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാനും അവരുടെ സന്തോഷം അല്ലെങ്കിൽ അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്തരുത്, അവർക്കൊരു ലൈഫ് വേണം. നമ്മളെ നോക്കുന്നതിന് ഒറ്റയ്ക്ക് കുറെ കാലം നോക്കുന്നതിൻ്റെ ഇടയിൽ അവർ ജീവിതത്തിൽ അന്നാൾ വരെ അനുഭവിച്ച വിഷമങ്ങളും സങ്കടങ്ങളെല്ലാം ഈ മക്കൾ നേരിട്ട് കാണുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഒറ്റപ്പെട്ടു പോകരുത്, ഇനി എൻ്റെ അമ്മ കരയരുത്, ഒരു കൂട്ട് വേണം, അമ്മയ്ക്ക് കൂടെ ഒരാൾ വേണം, നമുക്ക് ഒരാൾ വേണം, അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ ഫാമിലിയിൽ മക്കൾക്കാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും റിലേറ്റീവ്സിനാണെങ്കിലും നൈബേഴ്സിനും ഒക്കെ ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ ഒരുപാട് പേരുടെ ജീവിതം നല്ലൊരു ജീവിതം ഒറ്റപ്പെട്ട് നിൽക്കാതെ മുന്നോട്ട് പോകും. ഈ പറയുന്ന അവർ പറയണതിൽ ഫസ്റ്റ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഇവരുടെ ഇടയിലുണ്ടായിരുന്നു. ശരിക്കുള്ള ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ മാത്രം കൂടെ നിൽക്കുന്നവർ, നമുക്കൊരു സങ്കടം വന്ന് നമ്മുടെ ജീവിതം ഒന്ന് താഴുമ്പോൾ നമ്മളെ താങ്ങാതെ അവരതിൽ നിന്ന് മാറിപ്പോവുക എന്ന് പറയുന്നത് ഫ്രണ്ട്സ് അല്ല. ആ വീഴുന്ന ജീവിതത്തിൽ നമ്മുടെ കൂട്ടായി നിന്ന് അവിടെ നിന്ന് നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നവരാണ് യഥാർത്ഥ ഫ്രണ്ട്സ്. ആ സമയത്താണ് നമ്മൾ റിയൽ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്ന് തിരിച്ചറിവുണ്ടാവുക നമുക്ക്. നമുക്ക് ആരെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ട എന്നൊക്കെ നമ്മൾ തിരിച്ചത്. അത് ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, കസിൻസ് ആണെങ്കിലും ശരി, നൈബർ ആണെങ്കിലും ശരി, ആരാണെങ്കിലും ശരി, ഫാമിലിയിലുള്ള ആണെങ്കിലും ശരി, നമ്മളെ മനസ്സിലാക്കി നമ്മുടെ കൂടെ നിൽക്കുമ്പോഴാണ് അല്ലെങ്കിൽ ഓക്കെ അവർ ശരിയാണ്, ഇവരെടുത്ത തീരുമാനം ശരിയാണ് എന്നൊരു തീരുമാനത്തിന് കൂടെ നിൽക്കുമ്പോൾ നമ്മളെ മനസ്സിലാക്കി എന്നാണ് അർത്ഥം. അത് ഈ പറയുന്ന ഈ പ്രദീപ് ചേട്ടനും സ്മിത ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടായെന്നുള്ള അവരുടെ വലിയൊരു ഭാഗ്യം കൂടിയാണ്. ഇനി ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട് നിൽക്കുന്നവരോട് പറയാനുള്ളത് എന്താണ്, അല്ലെങ്കിൽ സമൂഹത്തിനോട് എന്താണ് പറയാനുള്ളതെന്നാണ് സ്മിത ചേച്ചിക്ക് പറയുന്നത്.
ഇരിക്കുന്ന സ്ത്രീകളോട് എന്താണ് പറയാനുള്ളത്?
പറയാനുണ്ട്, എനിക്ക് പറയാനുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മക്കളാണ്.
ആ,
നമ്മുടെ മക്കൾ എങ്ങനെ പറഞ്ഞാലും നമ്മളുടെ അടുത്തല്ലേ പറയുന്നത്, ഒരു കുഴപ്പമില്ല.
അതെ അതെ.
അവരെ ആക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യട്ടെ, റിജക്ട് ചെയ്യണമെങ്കിൽ റിജക്ട് ചെയ്യട്ടെ.
ഉം, ഉം.
നമുക്കുള്ളിൽ അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ പറയുക. കാരണം നമുക്ക് എത്ര തന്നെ നമ്മൾ സ്ട്രോങ് ആണ് ഇതാണെന്ന് പറഞ്ഞാലും ഒരു പർട്ടിക്കുലർ ഒരു ഏജ്, പ്രത്യേകിച്ച് ഒരു 40s ഒക്കെ കഴിയുമ്പോൾ നമുക്കൊരു ഒറ്റപ്പെട്ട ഫീലിങ്സ് വരുന്ന ചില സന്ദർഭങ്ങളുണ്ട്.
അതെ അതെ.
എപ്പോൾ എല്ലായ്പ്പോഴും അല്ല, എൻ്റെ ലൈഫിലും അങ്ങനെ ഉണ്ടായി, 2-3 സംഭവങ്ങളുണ്ടായി.
ഉം, ഉം.
അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു തീരുമാനം എൻ്റെ ഫ്രണ്ട്സും കൂടിയും പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തത്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ ഇവരെ കാണുന്നവരടുത്തും പറയാനുള്ളത്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു കോണിൽ ചിന്ത ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളോടോ ബന്ധുക്കളോടോ മാതാപിതാക്കളോടോ തുറന്ന് പറയുക. അപ്പൊ ചിലപ്പോൾ നമ്മുടെ ഒരു വാക്കിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവരും കാത്തിരിക്കുന്നുണ്ടാവുക.
അതെ അതെ അതെ, ഓഫ് കോഴ്സ്.
ഇപ്പൊ എൻ്റെ അമ്മാവന്മാരൊക്കെ പറഞ്ഞത് ഇത് കുറച്ചും കൂടി മുന്നാവായിരുന്നു സ്മിതയ്ക്ക് എന്നാണ് എൻ്റെ അമ്മാവന്മാർ ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞത്.
കുറച്ചുകൂടെ മുന്നേ ആണെങ്കിൽ ചേട്ടനെ കാണാൻ പറ്റില്ലായിരുന്നല്ലോ അല്ലേ? എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ അല്ലേ?
സമയമുണ്ട്.
ഓക്കെ, എന്താണ് ചേട്ടൻ എന്താണ് പറയാനുള്ളത് ഇങ്ങനെയുള്ള ഇപ്പോൾ ഇങ്ങനെ അനുഭവിക്കുന്ന ഇപ്പോൾ നമ്മുടെയൊക്കെ ആ ഭാഗത്തൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ മക്കളോട് പറഞ്ഞിട്ട് മക്കളത് അക്സെപ്റ്റ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്.
സമയമുണ്ട്.
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ അവരുടെ സ്വത്തുക്കൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്താണ് അവരോടൊക്കെ പറയാനുള്ളത് ചേട്ടനെ?
ഇല്ല, എന്താ പറഞ്ഞ, അതിപ്പോ ഇവര് പറഞ്ഞ അതേ അതേ തന്നെയുള്ളൂ.
പറഞ്ഞത് തന്നെയാണ് അല്ലേ?
അമലിനെ പോലുള്ള നല്ല മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരത് അറിഞ്ഞു വന്ന് സംസാരിച്ച് അങ്ങനെ തന്നെ പല സ്ഥലത്തും കുറെ, പ്രത്യേകിച്ച് കുറെ ആൾക്കാരിങ്ങനെ ജീവിക്കുന്നവരുണ്ട്.
ഓഫ് കോഴ്സ്, ഓഫ് കോഴ്സ്. അതെ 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 അതെ
നമുക്ക് നമുക്ക് എന്താ പറയാ, നമ്മുടെ ലൈഫാണ്, ഇനിയിപ്പോ വേറെ ഒന്നും നോക്കാനില്ല. നമ്മളെ വിട്ടു പോയവരും നമ്മൾ വിട്ടു പോയവരും ഒക്കെ കഴിഞ്ഞു.
അതെ അതെ, സത്യം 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 സത്യം.
ഇനിയിപ്പോ കാരണം വയസ്സായി വരികയാണ്, അപ്പൊ നമുക്കൊരു കൂട്ട് വേണം.
അതാണ്, അതെ അതെ അതെ, ഓഫ് കോഴ്സ്. അപ്പൊ അതാണല്ലേ, അപ്പൊ ഹാപ്പി ആയിട്ട് തന്നെ പോണു അല്ലേ?
അതെ
ഹാപ്പി ആയിട്ട് പോകാം.
എവിടെ അമൽ? എവിടെ അമൽ? വരൂ വരുവാ അമൽ വാ. അപ്പൊ ഇതാ അമലുണ്ട്. ഇപ്പൊ അമലിന്റെ നമ്മുടെ പുതിയ പപ്പ പഴയ പപ്പ ഒന്നും പറയാൻ പാടില്ല, പപ്പയുണ്ട് അമ്മയുണ്ട് എല്ലാവരും ഉണ്ട്. അപ്പോൾ അമലിനാണ് ഇപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് അമലിന്റെ ഡിസിഷനാണ് ഇവിടെ ഭയങ്കരമായിട്ട് നമുക്ക് ഒരു ഭയങ്കര സന്തോഷമൊക്കെ തരുന്നത് സത്യത്തില്. അപ്പൊ ഇവര് തമ്മിലാണെങ്കിൽ ഭയങ്കര ബോണ്ടിങ്ങുമാണ്. അപ്പൊ എന്താണെങ്കിലും അമലിനെ പോലുള്ള മക്കൾ ഇതുപോലെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അച്ഛനും അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂട്ടായിട്ട് ഇതുപോലെയുള്ള ഇനീഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ട് വരട്ടെ. അതാണ് നമുക്കും പറയാനുള്ളത് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അതന്നെയല്ലേ പറയാനുള്ളത്?
അതെ അതെ.
അപ്പൊ എന്താണെങ്കിലും ഇനിയുള്ള ജീവിതം വളരെ മനോഹരമായി മാറട്ടെ. ഓക്കെ.
അപ്പോൾ വളരെ ശരിയാണ്. ഈ മോന് വലിയൊരു സല്യൂട്ട് തന്നെ കൊടുക്കണം. ഈ അമ്മയുടെ ഒറ്റപ്പെടലും അത്രയും കാലത്തെ അമ്മ അനുഭവിച്ചതും വിഷമങ്ങളും ഇനി അത് ഉണ്ടാവരുത് എന്നൊരു ചിന്ത, തങ്ങളുടെ ജീവിതം മാത്രം നോക്കി ഒതുങ്ങി പോകരുത്, അമ്മയ്ക്കൊരു കൂട്ട് വേണം, അമ്മയുടെ ജീവിതത്തിൽ സന്തോഷം വേണം. അമ്മ പലപ്പോഴും ആരും കാണാതെ ഒറ്റപ്പെടലിന്റെ വേദന കരയണതും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും പല സാഹചര്യങ്ങളിലും നമ്മൾ ഈ പറഞ്ഞ പോലെ എത്ര ബോൾഡായിട്ട് നമ്മൾ നിന്ന് എന്തിനൊക്കെ ഏതൊക്കെ രീതിയിൽ നേരിട്ടാലും പലയിടത്തും ഈ ഒരു സിംഗിൾ മദർമാരെ അനുഭവപ്പെടുന്ന ചില സംഭവങ്ങളുണ്ട്. അവർക്കെതിരെ വരുന്ന കുറേ അമ്പുകൾ, അല്ലെങ്കിൽ വീണ് കിടക്കുന്ന മരമല്ലേ ഓടിക്കയറാം എന്നുള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് ബന്ധുക്കളുടെ സൈഡിൽ നിന്നാണെങ്കിലും നാട്ടുകാരുടെ സൈഡിൽ നിന്നാണെങ്കിലും കൂട്ടുകാരുടെ സൈഡിൽ നിന്നാണെങ്കിലും നമ്മൾ വിശ്വസിച്ച പലരുടെ സൈഡിൽ നിന്നാണൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേകിച്ച് ഈ ഡിവോഴ്സ് കഴിഞ്ഞവർ അല്ലെങ്കിൽ വിധവകൾ അല്ലെങ്കിൽ സിംഗിൾ മദേഴ്സ് അവർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു പാർട്ട്ണർ ഉണ്ടായാൽ, ഒരു താങ്ങുണ്ടായാൽ അവർക്ക് അതൊരു സന്തോഷവും ഒരു സപ്പോർട്ടായിരിക്കും എന്നുള്ളതും, അത് ഈ മക്കൾക്കും അതൊരു സപ്പോർട്ടായിരിക്കും. അത് കാണുമ്പോൾ അവരുടെ മുഖത്തെ ഈ സന്തോഷം, ഹാപ്പിനെസ് കാണുമ്പോൾ അവരെ സ്നേഹിക്കുന്നവർക്ക്, ചുറ്റുമുള്ളവരെ സ്നേഹിക്കുന്നവർക്കൊരു സന്തോഷമായിരിക്കും. അവരിഷ്ടമില്ലാത്തവർക്കോ അല്ലെങ്കിൽ അവർ ഈ ചെയ്യുന്ന തീരുമാനങ്ങൾ ഇഷ്ടമില്ലാത്തവരൊക്കെ അവർ എന്നും എക്കാലവും മരണം വരെ കുറ്റം പറഞ്ഞു തന്നെ നടക്കും. അത് ഏത് നല്ലൊരു കാര്യം ആര് ചെയ്താലും, എത്ര നല്ല വ്യക്തികൾ ഏത് നല്ല കാര്യം ചെയ്താലും ശരി, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും കുറച്ച് ശതമാനം ആൾക്കെങ്കിലും അതിനെ നെഗറ്റീവ് പറയാനും അവരെ ഒക്കെ കുറ്റം പറയാനുണ്ടാവും. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അത് ലോകത്ത് അങ്ങനെ തന്നെ ഒരു വിഭാഗമുണ്ട്, ഒരു നാണയത്തിന്റെ രണ്ട് വശം പോലെ. അപ്പൊ ഇത്രയും നല്ലൊരു പോസിറ്റീവ് വീഡിയോ ആണ് ഇത്, സമൂഹത്തിന് നല്ലൊരു മെസ്സേജും കൂടിയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമ്മൾ വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.